ഹായ് കൂട്ടുകാരെ, Shantys Garden ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ബോഗൻവില്ലകൾ കാണിക്കുന്നുണ്ട്. പിന്നെ ചക്കയുള്ള പ്ലാവും തൈ നമ്മുടെ കാണിക്കുന്നുണ്ട്. സ്പെഷ്യലായിട്ടുള്ള ബോഗൻവില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്നാ, ഹൈബ്രിഡിൻ്റെ ചെറിയ തൈകൾ ഇന്ന് നമുക്ക് കൊടുക്കുവാനുണ്ട്. ഇന്ന് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. Hybrid chilli yellow, chilli orange അങ്ങനെയുള്ള ബോഗൻവില്ലകളുടെ തൈകൾ നൂറ്റി നാൽപ്പത് രൂപ വിലപ്രകാരമാണ് ഞാൻ തരുന്നത്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് തൈകളുള്ളൂ, ഒരു ഇരുന്നൂറ് തൈകളുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അത് കാണണം കേട്ടോ. ഇതുണ്ടല്ല വിയറ്റ്നാം എർലി എന്ന് പറഞ്ഞ പ്ലാവും തൈയാണ്. വിയറ്റ്നാം എർലി എന്ന് പറഞ്ഞാൽ അറിയാം, ആയുർജാക്കെന്നും കൂടി അതിനൊരു പേരുണ്ട്. ചിലരൊക്കെ എന്നോട് വന്നിട്ട് ചോദിക്കും, ആയുർജാക്ക് വേറെയാണോ വിയറ്റ്നാം എർലി വേറെയാണോ എന്ന് ചോദിക്കും. അവരങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു രണ്ട് തൈ. പക്ഷെ നമ്മുടെ ഇത് ആയുർജാക്കും വിയറ്റ്നാം എർലിയും ഒറ്റ തൈയാണ്. അത് കണ്ടോ, ചക്ക ഉണ്ടായി നിൽക്കുന്ന പ്ലാവാണ് കണ്ടോ. ഇത്രയും ചെറുതില്ലേ, വർഷ ഒറ്റ വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാണ് ഇത് കണ്ടോ. ഇതെല്ലാം നമ്മുടെ ചക്കയായി നിൽക്കുന്ന പ്ലാവും തൈകളാണ്. ഈ കുഞ്ഞി തൈകളിലെല്ലാം കണ്ടോ, നമ്മൾ കൊറിയറായിട്ട് മഴക്കും. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങുകയും ചെയ്യാം കേട്ടോ. വലിയ പ്ലാവും തൈക്ക് ഒരു നാനൂറ്റമ്പത് രൂപ വില പ്രകാരമൊക്കെ കിട്ടും. ചെറുത് മുന്നൂറ്റമ്പത് രൂപ. ഈ ചെറുതിലും ചക്കയാണ് കേട്ടോ. അപ്പൊ ഈ പ്ലാവുമ്പോ നമുക്ക് ചക്ക വേണമെങ്കിൽ ഒരു ചക്കയെ നിർത്താവുള്ളൂ. കാരണം രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അത് ഒടിച്ചു കളയണം, അല്ലെങ്കിൽ ഈ പ്ലാവ് മറിഞ്ഞു വീഴും. അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവൂല. ആദ്യത്തെ വർഷം ഒരെണ്ണമൊക്കെ നിർത്താം, പിന്നീട് നമുക്ക് മൂന്നും നാലും അഞ്ചും. ഇവിടെ അടുത്തുള്ള ഒരു പയ്യൻ ചക്കപ്ലാവ് ഇത് കൊണ്ടുപോയിട്ട് പറയുന്ന അവൻ ഒന്നര വർഷം കൊണ്ട് ഇരുപത്തൊന്ന് ചക്ക ഉണ്ടായെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ പരിസരത്തെല്ലാം എൻ്റെ അടുത്ത് നിന്ന് പ്ലാവ് കൊണ്ടുപോയി ഒത്തിരി ചക്ക ഉണ്ടായ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുള്ളതാണ്. ഇതും തേൻ വരിക്കകളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ വില പ്രകാരമുള്ള തേൻ വരിക്കകളാണ് ഈ ഇരിക്കണത്. വിയറ്റ്നാം മാത്രമല്ല, നമ്മുടെ അടുത്ത് മൂന്നാല് ടൈപ്പ് ചക്ക പ്ലാവും തൈകളുണ്ട്. ഇത് ചീമച്ചക്കയാണ്, കടപ്ലാവെന്ന് പറയും ഞാൻ. ഇത് നമുക്ക് കൊടുക്കാണ്ട് ഇതും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ രണ്ടാം വർഷം നിറയെ ചക്കയാണ്. ഇതും കൊണ്ടുപോയി ഒത്തിരി ആളുകൾക്ക് ചക്ക ഉണ്ടായ അനുഭവമുണ്ട്. നമ്മളിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി ഗാർഡൻ തുടങ്ങിയിട്ട്. നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം വളരെ നല്ല സാധനങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ചക്ക പ്ലാവും തൈയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കണം. ഇതേ ഇത് കണ്ട, ഇത് ജെ തേർട്ടി ത്രീ, കേരളത്തിലെ നമ്പർ വൺ ചക്ക എന്നാണ് ഇതിന് പേര്, ജെ തേർട്ടി ത്രീ കണ്ടോ. ഇതിൻ്റെ നല്ല ബ്രാഞ്ചസ് ഉള്ള ഇതിൻ്റെ ഇരുന്നൂറ് രൂപ വരെ സ്റ്റാർട്ടിങ് ഉള്ള പ്ലാവും തൈ ഉണ്ടായിരുന്നു, തീർന്നിരിക്കുവാണ്. ഇപ്പം അടുത്ത ആഴ്ച വരും. ഇത് ഇച്ചിരി വലുതാണ് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? മരമുന്തിരി, ജമ്പൊട്ടിക്കാവെന്നാണ് ഇംഗ്ലീഷ് നെയിം. ഈ മരമുന്തിരി നമുക്കൊരു വീടായാൽ ഒരു മരമുന്തിരി വേണമെന്നാണ് ഞാൻ പറയണത്. ഷുഗറായിരിക്കും കഴിക്കാം, അല്ലാത്തവർക്കും കഴിക്കാം. ഈ മരത്തേലി നിറയെ മുന്തിരിങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് വേണ്ടവർക്കും നമ്മൾ കൊറിയർ അയച്ചു തരും, അതുപോലെ വന്നും വാങ്ങാം. ഇത്തരം വലിയ പ്ലാന്റ്സ് ആണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വില. വില ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത്, മുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ. ഇതെന്താണെന്നറിയോ? മിറാക്കിൾ ഫ്രൂട്ടാണേ. അതായത് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്കൂർ നേരത്തേക്ക് ആ വായിൽ നമുക്ക് എന്ത് കയ്പ് വേണമെങ്കിലും കഴിക്കാം. ഒരിക്കലും പിന്നെ മധുരമാണിതിന്, ഈ ഫ്രൂട്ടിന്. ഇത് കഴിച്ചാൽ നമുക്ക് കഴിക്കത്തില്ല. ഷുഗറുകാർക്കൊക്കെ പാവയ്ക്കൊക്കെ ചവച്ച് തിന്നാം കേട്ടോ. അങ്ങനത്തെ മിറാക്കിൾ ഫ്രൂട്ട് നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. അമ്പത് രൂപയുടെ തയ്യും ഉണ്ട് കേട്ടോ. വലിയ തൈയാണ് നൂറ് രൂപ. അമ്പത് രൂപയുടെ ചെറിയ തയ്യുമുണ്ട് കേട്ടോ. ദേ ഈ മിറാക്കിൾ ഫ്രൂട്ട് ഒന്ന് നോക്കിയേ, ഇതുമ്മ നിറയെ കായ ആയിക്കുവാണേ, നിറച്ച് കായാണ് കണ്ടോ. നിങ്ങൾക്കിതൊന്ന് കാണാം. ഇതെല്ലാം നമ്മൾ കൊറിയർ എടുക്കുവേ. നമ്മളിതൊരെണ്ണം കഴിച്ചാൽ പിന്നെ നമുക്ക് എത്ര കയ്പുള്ള സാധനങ്ങളും കഴിക്കാം കേട്ടോ. എൻ എയ്റ്റി റംബുത്താനാണ് കണ്ടോ. മാംസം കുരുമേന്ന് മാംസം വിട്ടുപോരുന്ന ഫ്രൂട്ടാണ്, നല്ല സൂപ്പർ ഫ്രൂട്ടാണ്. അപ്പം ഇത് നമ്മൾക്ക് സെയിലിനുണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ നിൽക്കുന്നത് മുഴുവൻ ഇതാ. അപ്പം ഇത് വേണമെങ്കിൽ നമ്മൾ കൊറിയർ അയക്കും. ഇത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റ്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ് ഈ ആഴ്ച തന്നെ വേറെ വരുന്നുണ്ട്. എന്നാലും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഒത്തിരി ആളുകൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുവാണ്. അപ്പോൾ കൊറിയർ അയക്കണമെങ്കിൽ ആരെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ മാവാണ്. മാവിൻ്റെ ചെറിയ തൈ ഇതിലുണ്ട്. മാവിൻ്റെ എത്ര തരം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടാണ് എനിക്ക്. അപ്പം നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറയാം, ഒരു പതിനഞ്ച് തരം മാവും തൈകൾ നമ്മൾക്കുണ്ട്. ഇതേ പൂത്ത് നിൽക്കണതുണ്ട്, വലിയ മാവുകളുണ്ട് ഇവിടെ. വലിയ മാവുകളും ഇങ്ങനെ ഫങ്ഷനൊക്കെ വീട് താമസത്തിനൊക്കെയുള്ള ആളുകൾ കൊണ്ടുപോകാറുണ്ട്. ഇത് ഇത്ര ഉള്ളതാണ്. പിന്നെ ദേ ഇവിടെ മുഴുവനും മാവാണ്, നിങ്ങൾ നോക്കിക്കോ. ഇതെല്ലാം മാവാണ് കണ്ടോ, ഇതെല്ലാം മാവാണ്. മുകളിലേക്കെല്ലാം മാവാണ്. പൂത്തിക്കണ മാവും കൂടി കാണിച്ചു തരാം. വാ. അധർണയാണേ. അധർണ എന്ന് പറഞ്ഞ ചെടി നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം ഒരു ചെടിയുമ്പോ തന്നെ മൂന്ന് നാല് കളർ ഉണ്ടാവുന്ന അധർണയാണിത്. അധർണയുടെ പ്ലാന്റ് ആണ് ഇത്രയും ഇരിക്കുന്നത്. കുറച്ചും കൂടി ഉണ്ട്.
അപ്പോൾ ഒരു ചെടിയിൽ തന്നെ മൂന്നും നാലും കളറുണ്ടാവുന്ന സൂപ്പർ പ്ലാന്റ് ആണ്. വലിയ എട്ടിഞ്ച് പോട്ടിലെ ചട്ടിയിലാണ് നമ്മളിതെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വില അഞ്ഞൂറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. അതറിനെ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല റേറ്റ് കൂടിയ ചെടിയാണ് അതറിനെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം എന്നെ വിളിക്കുക കേട്ടോ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. നിങ്ങൾ കണ്ടോ ഇത്രയും ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് കൂടാണ്ട് അകത്തുരിപ്പുണ്ട്. ഒരു ആയിരം പ്ലാന്റ്സിൽ കൂടുതൽ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അമ്പത് രൂപ വില പ്രകാരം തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. പക്ഷെ ഇതൊന്നും പൂത്തിട്ടില്ല, പൂത്തത് കുറച്ച് മാത്രമേ ഉള്ളൂ. ഒത്തിരി മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട് ഇപ്പൊ ഇന്നലെയും ഇന്നുമായിട്ട്. അപ്പൊ പൂക്കാത്തത് കൊണ്ടാണ് തരാത്തത്. അപ്പൊ പൂത്തത് ഈ മൂന്ന് നാല് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ കളറാണ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാനിട്ടത്. ദേ ഇവിടെ ഇരിക്കുന്നത് ഇത് കണ്ടോ, ഈ രണ്ട് കളർ അമ്പത് രൂപ വില പ്രകാരം തന്നെയാണ്. ഇത് ചട്ടിയോടെ ആണെങ്കിൽ ടു ഫിഫ്റ്റി, ഇരുന്നൂറ് രൂപയായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. ഒരു ചട്ടിയിൽ അഞ്ചും ആറും തൈകളുണ്ട്. ദേ പിന്നെ ഈ ഒരു കളറുണ്ട്. ഈ മൂന്ന് കളർ മാത്രമാണ് ഇപ്പൊ വിടർന്നിരിക്കുന്നത്. വൈറ്റും യെല്ലോയും ഒന്നും വിരിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾക്ക് ഡെൻഡ്രോബിയത്തിന്റെ ഓർക്കിഡ് കുറച്ച് ആളുകൾ ചോദിച്ചായിരുന്നു. ഡെൻഡ്രോബിയത്തിന്റെ എല്ലാം കൂടി മിക്സ് ആയിപ്പോയി. നൂറ്റമ്പതും നൂറും നൂറ്റി മുപ്പതും ഒക്കെ വരെയുള്ള ഓർക്കിഡുകളായിരുന്നു. പക്ഷെ കളർ ചേഞ്ചിങ് അല്ല. അപ്പൊ എല്ലാം നമ്മൾ നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കുവാണേ. ഇതിൽ നൂറ്റമ്പതിൻ്റെയും ഉണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. അപ്പൊ ഏത് ഓർക്കിഡ് വേണമെങ്കിലും ഡെൻഡ്രോബിയം നൂറ് രൂപ വില പ്രകാരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾ ഇന്ന് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ചെറിയ തൈകൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഹവായ് വൈറ്റിൻ്റെ ചെറിയ തൈകളാണ് ഇത്ര ഇരിക്കുന്നത് കണ്ട, ഫ്ലവറിങ്ങോടെ നൂറ്റി നാൽപ്പത് രൂപ വില പ്രകാരമാണ് നമ്മൾ ഈ ഹവായ് വൈറ്റ് കൊടുക്കുന്നത്. കുറേ നാളായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക് ഈ ചെറിയ തൈകൾ കിട്ടത്തില്ല, എല്ലാവർക്കും അറിയാലോ. ഇതെല്ലാം വലിയ തൈകൾ മാത്രമേ നമുക്ക് എവിടെ പിടിപ്പിക്കുന്നെങ്കിൽ തരുള്ളൂ. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപ വില പ്രകാരം നമ്മൾ കുറേ ഹവായ് വൈറ്റിൻ്റെ ചെറിയ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരും, ഇവിടെ വന്നും വാങ്ങാം കേട്ടോ. ഇതറിയാം പിന്നെ പ്ലെയിൻ റെഡ്. പിന്നെ ഈ ഇരിക്കുന്നത് മുഴുവനും ഹൈബ്രിഡാണ്. ഹൈബ്രിഡിൻ്റെ ഈ അഞ്ഞൂറുമ സ്റ്റാർട്ട് ചെയ്യുന്ന ചെടികളുടെ എല്ലാ തൈകളും എത്ര നോക്കണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. എന്നാലും എല്ലാ തൈകളും നൂറ്റി നാൽപ്പത് രൂപ വരെ വില പ്രകാരം നമ്മൾക്ക് ഈ പ്രാവശ്യമുണ്ട്. ഇത്രയും തൈകളെല്ലാം കൂടെ സ്റ്റോക്ക് പരിമിതമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒത്തിരി മെസ്സേജ് എനിക്ക് വരുന്നുണ്ട് ചെറിയ തൈകളുണ്ടോന്ന്. ഇവിടെ വരുന്നവരും അത് തന്നെയാണ്. അപ്പം chilli red, chilli orange, flame red ഇതെല്ലാം കൂടി മിക്സാണിത് കണ്ട, വൈറ്റും ഉണ്ട് അതിനകത്ത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും വിലക്കുറവിൽ ഈ പ്രാവശ്യം ഹൈബ്രിഡ് ബോഗൻവില്ലകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇനി വരുമോ എന്ന് എനിക്കറിയില്ല, കുറേ ഞാൻ ചോദിച്ചിട്ടാണ് ഇത്രയും കിട്ടിയത്. ഇപ്പം ഈ കാണിച്ചതിൽ ഇതിൻ്റെയും തൈകളുണ്ട്.
ഇതെല്ലാം അഞ്ഞൂറ് വില പ്രകാരം അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നൂറ്റി നാൽപ്പത് രൂപ വില പ്രകാരം നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. എന്നെ വിളിച്ചും മെസ്സേജ് അയച്ചും കുറച്ച് ആളുകൾ നാടൻ പിറ്റൂണിയെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ പ്ലാന്റ് ആണ്. നമുക്ക് ബസ്സിൽ അഴക്കാനേ പറ്റുള്ളൂ. ഇത് D T D C courier വഴി പിറ്റൂണിയ ഒരിക്കലും അഴക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ ചട്ടിയപ്പടി അഴക്കാൻ പറ്റുള്ളൂ. ഇതേ ഇത്രയും കളറാണ് നമുക്ക് അവൈലബിൾ. ഇത് ബസ് ചെല്ലുന്നിടത്താണെങ്കിൽ നമ്മൾ ഈ പിറ്റൂണി അയച്ചു തരും കേട്ടോ. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ സൈഡിൽ കൂടി വീടിൻ്റെ അരികിൽ കൂടി അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കളക്ട് ചെയ്യാൻ പറ്റിയ സ്ഥലത്ത് കൂടി ബസ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എടുക്കുക. രണ്ട് മൂന്ന് പേര് വിളിച്ചവർക്കെല്ലാം അവരുടെ സൈഡിൽ കൂടി ബസ് പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒഴിവ് പറഞ്ഞത്. ഒരാളോട് മാത്രം ഞാൻ പറഞ്ഞായിരുന്നു ബസ് അന്വേഷിച്ചിട്ട് ട്രിവാൻഡ്രത്തായിട്ട് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിറ്റൂണിയ ചോദിച്ച് വിളിച്ച ആളുകൾക്കെല്ലാം ഇത്രയും വലിയ പിറ്റൂണിയാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇതിന്റെ കട്ടിങ്സ് എടുത്താലും നമുക്ക് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കാം. ഞാൻ ഇതിൻ്റെ ഇതേ കട്ടിങ്സാ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത്രയും വലുതീന്ന് നമ്മൾ കട്ടിങ്സ് എടുത്ത് വെച്ചതാണ്. ചെറിയ തൈ വേണമെന്ന് പറഞ്ഞവർക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പിറ്റൂണിയ ഏറ്റവും ഭംഗിയുള്ള പൂവാണ്. ഒപ്പം കെയർ ചെയ്യാൻ പാടും. അപ്പൊ നമ്മൾ കെയർ ചെയ്ത് ഇത്രയൊക്കെ ആക്കിയേക്കണേ. ഇതിന്റെ എല്ലാ കേടുപാടുകളും തീർന്ന്. ആരെങ്കിലും വേണമെങ്കിൽ ബസ് സർവീസ് അടുത്തുകൂടി പോകുന്നവരുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അയച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തരത്തിൽ ഈ D T D C courier വഴി നമുക്കിത് അയക്കാൻ പറ്റത്തില്ല, കേടായിപ്പോ. ഇതെല്ലാം പിറ്റൂണിയാണ്, പല കളറിലെ പിറ്റൂണിയുണ്ട്. ഇത് കണ്ട പിന്നെ കാമിനി മുല്ല, ആലപ്പുഴ മുല്ല എന്നൊക്കെയാണ് പറയണത്. ഇതിൻ്റെ ചെറിയ തൈകളാണിത്. വലിയ തൈ ഒരെണ്ണം പിടിച്ചേക്കുന്നതാണ് ഇത്. നിറയെ ഫ്ലവറാണ് കേട്ടോ. ഇതൊരെണ്ണം ഉണ്ടെങ്കിലും നമ്മുടെ മുറ്റത്ത് നിറച്ച് ഫ്ലവർ ആകുവേ. അപ്പം ഇത് വേണ്ടവരും നൂറ്റി അൻപത് രൂപയും അൻപത് രൂപ റേഞ്ചിലും നമുക്കിതിലുണ്ട്. വലിയ പ്ലാന്റിന് നൂറ്റൻപത്, അമ്പത് രൂപയായിട്ട് ഇതിൻ്റെ ചെറുത് ഫ്ലവറായ തൈകളും ഉണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് അമ്പഴങ്ങ. പന്ത്രണ്ട് മാസം ഉണ്ടാവുന്ന അമ്പഴങ്ങയാണിത്. നമുക്ക് ഇതിൻ്റെ അഞ്ഞൂറ് രൂപ വരെയുള്ള തൈകളുണ്ട്. ഇഷ്ടം പോലെ അമ്പഴങ്ങ ഉണ്ടാവും നമുക്ക്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിലെ അമ്പഴങ്ങന്ന് ഞാൻ ആയിരക്കണക്കിന് രൂപയുടെ അച്ചാർ വിറ്റിട്ടുണ്ട്. എനിക്ക് വേറൊരു ഷോപ്പ് കൂടി ഉണ്ടായിരുന്നു. അപ്പം ഈ അമ്പഴത്തൈ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഇതിൻ്റെ ചെറിയ തൈകൾ അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. ഇതുണ്ടോ, നല്ല പ്യൂർ വൈറ്റ് ആണ്. വൈറ്റിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട് നമുക്ക്. അതിലൊന്നാണിത്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് കേട്ടോ. നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം. പൂന വൈറ്റാണേ. വൈറ്റ് തന്നെ പല കളറിലുണ്ടെന്ന് കാണിക്കാനാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ കളറിലെ ബോഗൻവില്ല ഉണ്ട്. ഇത് നാനൂറ് രൂപയാണ്. ഇതുപോലെ തന്നെ വേറെ ഒരു പിങ്കാണിത്. ഇതും അതേ റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. നൂറിൻ്റെ നൂറ്റമ്പതിൻ്റെയും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ തൈകൾ. ഈ വിലയുടെ മാത്രമാണെന്ന് പറ ഞാൻ പറയുന്നില്ല, വലിയ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നാരങ്ങയാണ് കേട്ടോ, നല്ല സൂപ്പർ. ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിരിക്കുന്ന നാരകമാണ്. എന്നാലും ഞാനിന്ന് കാണിച്ചാണ്, നാരങ്ങ ഉണ്ടാവുന്നതാണ്. കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. ചിലവരൊക്കെ വന്ന് വാങ്ങാറുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും കേട്ടോ. ഇത് ഞാൻ നൂറ്റി നാൽപ്പതിന് കാണിച്ച ഹവായ് വൈറ്റും ഹവായ് ഹവായ് പിങ്കും ആണ്. ഇത് നാനൂറ് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. അതിൻ്റെ ചെറിയ തൈയാണ് ഞാൻ നൂറ്റി നാൽപ്പതിന് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. ഇത് മുഴുവനും ഹവായ് വൈറ്റും ഹവായ് പിങ്കും ആണ്. ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ Location ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ചെടികളിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യണം. ഈ ചെടികൾ മാത്രമല്ല, നേരത്തെ വീഡിയോ നിങ്ങൾ ഒന്ന് കയറി നോക്കണം. ഒത്തിരി അധികം ചെടികൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ആർക്ക് എന്ത് ചെടി വേണമെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. റീസണബിളായ വിലക്ക് നമ്മൾ തരും. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഫോൺ എടുക്കും. രാവിലെ എട്ട് മണി തുടങ്ങി വൈകിട്ട് അഞ്ച് മണി വരെ വിളിക്കണം. രാത്രി വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഗാർഡനിലൊക്കെ നടന്ന് ക്ഷീണിച്ച് ചെല്ലുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. മെസ്സേജിനാണെങ്കിലും രാവിലെ പത്ത് മണി തുടങ്ങി വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ഞാൻ റിപ്ലൈ തന്നിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ടൈമ്. രാത്രിയൊക്കെ വിളിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒത്തിരി ഫോൺ കോൾസുകൾ വന്നിട്ടുണ്ട് രാത്രി, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഹായ്.